കോഴിക്കോട് അടുത്ത വൈറലാകാൻ പോണ ഐറ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നിങ്ങളൊരു ഡെസേർട്ട് ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്തോളി.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മളെ സ്മൂച്ചോയിലാണ്. എന്നും ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവരുന്ന നമ്മുടെ സ്മൂച്ചോയിൽ ഇത്തവണ മാറ്റിൽഡ സുനാമി എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊന്ന് എക്സ്പ്ലോർ നോക്കിയാലോ? So come on guys.
ഈ കാണുന്നതാണ് ഉം അലി എന്ന് പറഞ്ഞവരുടെ സ്പെഷ്യൽ ഐറ്റം. ഐസ്ക്രീമും അതുപോലെ തന്നെ നട്ട്സും പിസ്തയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കിടിലം ഐറ്റം. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഒരു ടൈമിന് വൻ വൈറലായ ഹെബ്ബ കേക്കാണ് ഇത്. ഇതിന്റെയൊക്കെ മേക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള കൊതി ഊറുന്നില്ലേ? ഇവർ പുതുതായിട്ട് കൊണ്ടുവന്ന രണ്ട് ഐറ്റത്തിൽ ഒന്നാണ് ഈ കാണുന്ന മാറ്റിൽഡ ടീ സുനാമി എന്ന് പറഞ്ഞ ഐറ്റം. ഇതാണ് സെലങ്കാട്ടിയ. നിങ്ങൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് അഡിക്റ്റഡ് ആയി പോകുന്നുള്ള കാര്യം ഷുവറാണ്. ഇതാണ് cheese bomb. നിങ്ങൾ ഇവിടെ വന്നാൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഒന്നൊന്നര ഐറ്റാണ് ഈ കാണുന്ന cheese bomb. ഞാൻ ആദ്യം തന്നെ ട്രൈ ചെയ്യാൻ പോണത് മാറ്റിൽഡ ടീ സുനാമി എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഐറ്റം കേട്ടോ. കഴിച്ചു നോക്കി എന്റെ മോനെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ പോലെ നല്ല ഷുഗർ ക്രേവിങ്സ് കൂടുതലുള്ള ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ കാണുന്ന സ്മൂച്ചോ കേട്ടോ. സ്മൂച്ചോന്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ അവരെ ഫാനാണ് കേട്ടോ. നിങ്ങൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഇനിയിപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ കൊണ്ട് പോവാണെങ്കിൽ ഇതായിരിക്കും അവസ്ഥ ട്ടോ. അവർ ഒന്നിന് പുറകെ ഒന്നൊന്നായി കഴിച്ചോണ്ടേയിരിക്കും. അപ്പം വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കണ്ട. ഞാൻ ട്രൈ ചെയ്ത് നമ്മുടെ കോഴിക്കോട് കോവൂരുള്ള ഇരിങ്ങാടൻപള്ളിയിലുള്ള സ്മൂച്ചോന്റെ ഔട്ട്ലെറ്റ് നിന്നാണേ.